Hello guys, welcome back to our channel.
കുറെ ആയിക്കണു കേട്ടോ വലിയ വീഡിയോയും വ്ളോഗൊക്കെ ചെയ്തിട്ട്. ഇവരിപ്പോ നാട്ടിൽ നിന്ന് ഇവിടെ എത്തി അങ്ങ് തുടങ്ങിയതാണ്, നമുക്ക് വീഡിയോ ചെയ്യാം നമുക്ക് വീഡിയോ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട്. രാവിലെ പണിക്ക് പോയിട്ട് കൊയങ്ങിട്ടേ വരിക. ഇവിടെ രാത്രി ഇവർക്ക് എവിടേക്കെങ്കിലൊക്കെ പോകണം. ഇപ്പൊ ഞങ്ങള് എന്താ ഒക്കെ കഴിഞ്ഞിക്കണല്ലേ, സാധനങ്ങളൊക്കെ കഴിഞ്ഞിക്കണു. നമ്മളിവിടെ റിയാദ് ഭാഗത്താണ്. ഇവിടുത്തെ ഈ വീടും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പിന്നെ കാണിച്ചു തരാം. ഇപ്പൊ ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി പോകുക. രാത്രി ഏകദേശം എട്ടര മണി കഴിഞ്ഞു. എട്ടര മണി കഴിഞ്ഞു. അപ്പൊ മേടിക്കാൻ വേണ്ടി പോവുകയാണ്. ഇപ്പച്ചിയുടെ ഷൂ എന്റെ അവിടുത്തെ റൂമൊന്നും ശരിക്കും കൊടുത്തിട്ടില്ല. ഇപ്പച്ചിക്ക് ചെരുപ്പില്ല. ഇവിടെ അടുത്ത പീടിയല്ലേ, എന്താ ചെയ്യാ? ബാത്റൂമിന്റെ ചെരുപ്പെടുത്ത് ക്യാമറ കൊണ്ടുവന്നു കേട്ടോ. ഞാനൊരു ചെരുപ്പ് ഇവിടുന്ന് കൊണ്ടുവന്നിരുന്നു. ഇന്ന കട്ടാക്ക്. ഏ ഞാനേ എന്റെ റൂമിൽ നിന്ന് ചെരുപ്പ് കൊണ്ടുവന്നാ. നല്ല ചെരുപ്പായിരുന്നു കേട്ടോ, അടിപൊളി ചെരുപ്പ്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ വന്നിട്ട് ഞാൻ വന്നന്ന് ഞാൻ രാവിലെ നീച്ചിട്ട് ഡ്യൂട്ടിക്ക് പോയി. ഡ്യൂട്ടി കഴിഞ്ഞ് വന്നപ്പോൾ ഇവരെന്താ ചെയ്തിരിക്കണ അറിയോ? അത് ബാത്റൂമിലിട്ടേക്ക്. അത് ബാത്റൂമിലത്തെ ചെരുപ്പാണ്. അത് ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഇന്നിപ്പോ എന്തായാലും അതന്നെ ഇടണം. ഷൂ ഒന്നും പോട്ടെ, ഞാൻ സാധാ ചെരുപ്പ് തന്നെ പോവുക. ഇവിടുന്ന്
എവിടെ?
യെസ്, എങ്ങനെയുണ്ട് ചെരുപ്പ്? ബാത്റൂമിൽ ഇടുക അത്ര. ഇവിടുത്തെ ഏകദേശം മുപ്പത്തൊമ്പത് റിയാൽ വില ഉണ്ട് ഇതിന്. ഏകദേശം ഒരു നാട്ടിലത്തെ ആയിരം റുപ്യ അടുത്ത് വില ഉണ്ട് ഇപ്പോൾ ഒരു ബാത്റൂമിൽ ഇടുന്നത്. എങ്ങനെയുണ്ട്? അടിപൊളി ചെരുപ്പല്ലേ? നമുക്ക് എന്തായാലും പോകാം. ഇപ്പൊ ചില സ്പ്രേ മാറ്റി ഇത് തിരുമ്പിയിട്ടില്ല. ഇവര് വരുന്നതിൻ്റെ മുന്നത്തെ ഡ്രസ്സാണത്. അതൊന്നും തിരുമ്പിയിട്ടില്ല ഗൈസ്. ഇവരെ വന്നിട്ട് വേണം തിരുമ്പിക്കണം. കുറേ പരിപാടികളുണ്ട് ഇവരോട് ചെയ്യിക്കാനുണ്ട്. അയ്യോ,
മതിയോ?
തൊത്ത് പഠിച്ചിരിക്കണ മതി. അപ്പൊ ശരി, ഞങ്ങളെന്നാൽ കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ ഇവിടെ അടുത്ത് തന്നെയാണ് പീടിക. അവിടെ പോയിട്ട് അതൊക്കെ മേടിച്ചിട്ട് വരാം. നിങ്ങൾ അപ്പൊ ഞങ്ങളിങ്ങനെ നടക്കുകയാണ് കേട്ടോ. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഒരു രണ്ട് മിനിറ്റാണ് ഈ കടയിലേക്കുള്ളൂ. അപ്പോൾ ഇങ്ങനെ നടക്കുകയാണ്. ബാക്കിയുള്ളവരൊക്കെ പിന്നിൽ വരുന്നുണ്ട്. എന്തായാലും പോയി നോക്കി നോക്കാം അല്ലേ മിന്നോ?
Yes guys, let's go.
ഇവിടെ ഞങ്ങൾ ദൂരെ വന്നിട്ടില്ല, ഈ കടയ്ക്ക് ദൂരെ വന്നിട്ടില്ല.
ഇല്ല.
എങ്ങനെയുണ്ട് സംഭവങ്ങള് കാര്യങ്ങള്, നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ കിട്ടുമെന്നൊക്കെ നോക്കി നോക്കാം.
നോക്കിയോ?
ഉം നല്ല വിശക്കണുണ്ട്. ഇവരുടെ പ്ലാൻ എന്താ വെച്ചാൽ ഇവിടുന്ന് എന്തായാലും മേടിച്ച് കൊണ്ടുപോയിട്ട് എന്തായാലും ഉണ്ടാക്കി തിന്നാന്നാണ്. പക്ഷെ അതിന് പറ്റുമെന്ന് തോന്നണില്ല. വിശക്കണില്ല മിന്നോ?
യെസ്.
നോക്കാം. ഞങ്ങള് സാധനങ്ങളൊക്കെ മേടിച്ചു വന്നു. കുറച്ച് ദിവസമുള്ള സാധനം ഉണ്ടല്ലോ പിന്നെ സാർ.
യെസ്.
പിന്നെ സാർ എന്തൊക്കെയാണ് മേടിച്ചിക്കണെന്ന് കാണിച്ചു തരാം. ഞങ്ങൾ ഒക്കെ കാണിച്ചു തരാം. ഇന്നിപ്പോ തിന്നാനൊന്നും മേടിച്ചില്ല ഒത്തുപ്പാ. ഇന്നിപ്പോ എന്താ നമ്മൾ തിന്നുക? ഒത്തുപ്പ വായോ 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 വായോ. ഒത്തുപ്പ ഇപ്പൊ വരില്ല. ഒത്തുപ്പ വിൽക്കും, എപ്പോഴും ഒന്ന് വിൽക്കും, പിന്നെയാണ് അവന് തിരിച്ചു വരുള്ളൂ.
ഇങ്ങോട്ട് വാ.
ഇവിടെ
അയ്യോ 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 അയ്യോ.
ഗൈസ്, നമുക്ക് സാധനങ്ങൾ കാണിച്ചു തരാം. കണ്ടു കണ്ടു.
ഇന്നിപ്പോ തിന്നപ്പോ എന്താ മേടിച്ചിക്കണേ? ഞാൻ അതാണ് ചോദിക്കണേ.
നമ്മൾ തിന്നാൻ വാങ്ങിയിട്ടില്ലല്ലോ.
അപ്പൊ ഞങ്ങളെ ഇന്നിപ്പോ അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴാണ് ആലോചിച്ചത് ഇപ്പൊ കഴിക്കാനൊന്നും മേടിച്ചിട്ടില്ലല്ലേ.
ഇപ്പൊ കഴിക്കാൻ വാങ്ങിയിട്ടില്ല.
എന്താ കഴിക്കാ? തൊത്തപ്പോ വായോ,
സാധനങ്ങൾ കാണിച്ചു കൊടുക്കാം.
സാധനങ്ങൾ കാണിച്ചു കൊടുക്കാനുള്ളതൊക്കെ ഉണ്ടാ?
ആ, ഞാൻ കാണിച്ചു കൊടുക്കാം. മിറിണ്ട,
മേറണ്ട
ഈത്തപ്പഴം, ചോക്ലേറ്റ്,
സ്നിക്കേഴ്സിന്റെ ഇത് നാട്ടിൽ കിട്ടാത്ത സാധനമാണ് കേട്ടോ. പക്ഷെ എവിടേക്കാണ് പോവാൻ ഇത് പിടിച്ചിക്കണത്?
നിങ്ങളെടുത്തേക്കന്നെ.
കുറച്ചിട്ട് പിന്നെ പിടിച്ചു.
പിന്നെന്താ?
സ്നിക്കേഴ്സിന്റെ നാട്ടിൽ കിട്ടാത്ത ഒരു സംഭവം കിട്ടുമല്ലേ? നാട്ടിൽ കിട്ടില്ലേ? പക്ഷെ ഞാൻ കൊണ്ടുവന്നില്ലല്ലോ. നല്ല വിശപ്പുണ്ട്.
ആ, പിന്നെ അൽഫോൺസ മാംഗോന്റെ അൽമറായി. പിന്നെ സംഭവം,
തിന്നണോ? വാവ്,
പിന്നെ നമ്മൾ
ഈത്തപ്പഴം നല്ല നോക്കി അവിടെ നല്ല കിട്ടിയില്ല, പക്ഷെ നല്ല ഈത്തപ്പഴമാണ് നമ്മൾ.
പിന്നെ നമ്മൾ ക്രീം കാരമലിന്റെ യോഗട്ടോട് സാധനം,
ഇതിൽ വേണ്ട സാധനങ്ങളൊക്കെ ഫ്രിഡ്ജിൽ വെക്കേണ്ടതൊക്കെ ഫ്രിഡ്ജിൽ വെച്ചിട്ടോ.
വഴുതനങ്ങ.
സൽമ, എന്നാ ചിക്കൻ ചിക്കൻ മച്ചി കൊണ്ടുകൊടുത്തല്ലോ. എന്നപ്പോ കറി വെക്കത്ര മച്ചി. ഇന്ന് ഇവിടെ നല്ല തട്ടിക്കൂട്ടല്ലേ?
ആയിക്കോട്ടെ.
തൊത്തുപ്പാ
പിന്നെ ബ്രോക്കോളി,
അപ്പോൾ പച്ചമുളക് ഇതവിടെ ഉണ്ട്,
പിന്നെ പഴം വാങ്ങിയോ?
തണ്ണിമത്തനുണ്ട്. അതൊക്കെ രാവിലെ നീക്കുമ്പോഴത്തെ
പഴം വാങ്ങിയോ?
പഴം ബില്ലടിക്കാതെ പോകുന്നല്ലേ പൊട്ടത്തിയെ.
ഇപ്പച്ചിനോടല്ലേ പറഞ്ഞ ബില്ലടിക്കാൻ അവിടെ വെച്ചേക്കണോന്ന്?
പിന്നെ
ബെൽവിറ്റന്റെ ബിസ്ക്കറ്റ് അത് നാട്ടിലധികം ഉണ്ടാവില്ല. പച്ചമുളക് എത്ര പച്ചമുളക് മേടിച്ചിക്കണപ്പോ?
അത് വെണ്ടയ്ക്ക് തിന്ന
ആ വെണ്ടയ്ക്കാണ്. മഷ്റൂം കൂന് മേടിച്ചിട്ടുണ്ട്, തണ്ണിമത്തനും മേടിച്ചിട്ടുണ്ട്.
തണ്ണിമത്തൻ.
ആക്ച്വലി നമ്മള് നെസ്റ്റോന്നോ മാർക്കാൻസെന്നൊക്കെയാണ് മേടിക്കാനുള്ളത്.
ചെറിയ ഷോപ്പ്,
ഇത് എന്താ വെച്ചാൽ അടുത്ത ഷോപ്പ് ആവുകൊണ്ടാണ് നമ്മൾ ഇവിടുന്ന് മേടിച്ചത്.
കുറച്ച് സാധനങ്ങൾ ഉണ്ടാവുന്നുള്ളൂ ഇപ്പൊ.
അപ്പൊ അതില് ആ തണ്ണിമത്തന് ഫ്രിഡ്ജിലേക്ക് വെച്ചാ. ഏഹ് ഉമ്മച്ചിപ്പോ കറി ഉണ്ടാക്കി തരും നമുക്ക്. വേറെ ചെറിയൊരു പരിപാടിയുണ്ട്. ഈ സംഭവം അധികം ആർക്കും അറിയാത്തൊരു സംഭവമാണ്. നമുക്കറിയില്ലല്ലോ, നമുക്കിഷ്ടമാണ്.
എന്താ എന്താണ്?
ഫ്രഷ് ക്രീം തൊത്തുപ്പാ. അതിന് വേണ്ടിയാണ് ഇപ്പൊ ഈത്തപ്പഴത്തിന്. പക്ഷെ അവിടെ നല്ല ഈത്തപ്പഴം കിട്ടിയില്ല. പക്ഷെ പാക്കറ്റ് ഈത്തപ്പഴം മേടിച്ചു. ഇതാണ് ഗിഷ്ട. ഇതും ഈത്തപ്പഴം മുക്കി അടിച്ചാലുള്ള ടേസ്റ്റ് വേറെ ലെവൽ. കുട്ടീനെടുത്തു കുട്ടീനെടുത്തോ. ഞാൻ കാണിച്ചു തരാം. എന്തായാലും നമുക്ക് അതൊന്ന് ട്രൈ ചെയ്യാം. ഇജ്ജ് ഉണ്ടാക്കുവോ? ചിക്കൻ കറി ഉണ്ടാക്കുവോ? അപ്പൊ പിന്നെ എന്താണ് അവർക്ക് ഓർഡർ ചെയ്യേണ്ടത്?
കു-
വെറും പൊറാട്ട വിളിച്ചു പറഞ്ഞാൽ ആ തായറ മലാസേർ ഇവിടെ കൊടുന്നില്ല. എന്ത് ചെയ്യും?
ചോറ് വെക്കണോ?
ഏയ് ചോറ് രാത്രി
പിന്നെ ചിക്കൻ കറി വെറുതെ വെച്ചിട്ട്
ഉം ഉം. കുബൂസ് ഒറ്റ.
കുബൂസായി തലമുട്ടും ഇവൻ. ഇല്ല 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 അല്ലാ.
മുട്ടി
തലമുട്ടി തൊത്തുപാട തലമുട്ടി. അതാ മുഖാണോ മുട്ടിക്കണേ?
ഇവിടെ
അപ്പൊ എങ്ങനെ പൈൻ്റെ ഇടയിൽ നിന്ന് വീണ് തൊത്തുപ്പാജ്?
ഓപ്പാ.
ഇല്ല ഇല്ല മാറി.
എന്തേലും കൈ കൊടുക്ക്, കൈക്ക് എന്തേലും കൊടുക്ക്.
എന്ത്?
ദത്തപ്പാക്കതാ.
അയ്യേ വലിയ വ്യക്തമായിട്ടൊന്നുമില്ല. ഓനാരും മെയിൻ ആക്കണില്ല കണ്ടപ്പോ കരഞ്ഞതാണ്. ആ കത്തിരുത്തല്ലേ അങ്ങനല്ലേ കത്തിരി
ഇത് പൊട്ടി. കത്തല്ല, കത്തിരി കൊണ്ട്.
കത്തി.
കത്തിരി കത്തി നിന്റെ കത്തിരിക്കേ
ഉം.
കത്തി.
അത് പറ്റില്ല.
ചിക്കൻ.
ചിക്കൻ വെട്ട്. അപ്പൊ സൽമ പറയുക എന്താ വെച്ചാലേ,
കത്തി മുച്ചിക്കാൻ അങ്ങോട്ട്.
എന്നാ കത്തിരി ഉണ്ട്.
പൊറാട്ട തൊട്ടിക്കൊണ്ടായി.
വെറും പൊറാട്ട മാത്രം കൊണ്ടില്ല, മോശല്ലേ? തൊത്തുപ്പാ
ഇബൈന്.
ആ ഇട്ടത്താണ് കുട്ടി.
ഞാൻ ശരിയാക്കി. അങ്ങനല്ല പിന്നെ അങ്ങനല്ല അങ്ങനല്ല. ഇത് ഒരുവിധ ആൾക്കാരൊക്കെ ഇവിടെ ഉള്ളവരൊക്കെ ട്രൈ ചെയ്യണതാവും കേട്ടോ. പക്ഷെ ഇവിടുത്തെ അറബ്സിന്റെ മെയിൻ ഒരു ഐറ്റം സംഭവമാണിത്. നമ്മൾ ആ അയാൾ പറഞ്ഞത് അടിപൊളിയാട്ടോ. ഈത്തപ്പഴം പക്ക ഈത്തപ്പഴമാണ്, നല്ല സുക്കരി ഈത്തപ്പഴം. ആ ഒക്കെ പാടെ തന്നെ ഒരു കുരു തുപ്പിയാ മതി. കേട്ടില്ല? What a taste. അടിപൊളിയല്ലേ? ഏ സത്യം പറയണം, നോണ പറയാൻ പാടില്ല. ഇതല്ല
ഒരു മണി നീക്കണ.
അല്ലേ? നോക്കുമ്പോ എന്താ
ഞാൻ തിന്നട്ടെ.
ഉം, ഇല്ല. ഈ രാത്രിയോ? ആ ഉണ്ട്. രസല്ലേ തൊത്തുപ്പാ?
ഓക്കെ അല്ലേ?
ഈത്തപ്പഴം തിന്നുമ്പോ എപ്പോഴും ഒറ്റയായ സംഖ്യ തിന്നണമെന്നാ പറയാ. അറബികളൊക്കെ തിന്നുന്ന സമയത്ത് എപ്പോഴും ഒറ്റ അതായിട്ട് തിന്നുന്നുണ്ട്. ഒന്നില്ലെങ്കിൽ ഒന്ന്, അല്ലെങ്കിൽ മൂന്ന്, അല്ലെങ്കിൽ അഞ്ച്, അല്ലെങ്കിൽ ഏഴ്.
അഞ്ചെണ്ണം ഒറ്റയ്ക്ക് ഇങ്ങനെ.
ഉം.
ഒറ്റ ഒറ്റക്ക് സംഖ്യ. സാലിയേ, ഇവിടെ വാ. ആ
അപ്പോൾ ഇന്നത്തെ രാത്രിയത്തെ പരിപാടി നമ്മുടെ കഴിഞ്ഞു. ഇനിയിപ്പോൾ എന്താണ് മിന്നുസ, നമ്മൾ എന്താണ് ഫുഡ്? ചിക്കൻ കറി ഉണ്ടാക്കുന്നുണ്ട്. അതിക്ക് എന്തെങ്കിലും സാധനങ്ങൾ ഓർഡർ ആക്കിയിട്ട് അല്ലേ, പൊറോട്ട പൊറോട്ട അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഓർഡർ ആക്കിയിട്ട് നമ്മൾ കഴിക്കും.
പൊറാട്ട.
അപ്പോൾ ഇന്ന് ഇത്ര മതിയില്ലേ? നാളെ നമ്മൾ നമ്മുടെ
അപ്പൊ ഇന്നത്തെ വീഡിയോ എത്രയാലോ? നാളെ പുതിയൊരു നാളെ എട്ട് മണി നാളെ
ഉം, വീട് പരിസരം കാര്യങ്ങളും ഇതൊക്കെ കാണിച്ചു കൊടുക്കാം. നാട്ടിലത്തെ എട്ട് മണിയാവും.
ഉം രണ്ട് മണിയാവും, നാല് മണിയൊക്കെ.
നാട്ടിലത്തെ ഉച്ചക്കത്തെ ഒരു ഉച്ചക്കത്തെ രണ്ട് മണി. നമ്മൾ മുന്നേ ആദ്യം വീഡിയോ പോസ്റ്റ് ആക്കിയിരുന്ന ഉച്ചക്കത്തെ രണ്ട് മണിയാണ്. അത് മതി അല്ലേ? അപ്പോൾ ഉച്ചക്കത്തെ രണ്ട് മണിക്കാണ് നമ്മൾ പോസ്റ്റ് ചെയ്യുക. നമുക്ക് നാളെ മറ്റു സാധനം നോക്കാം.
അത് കമ്മ്യൂണിറ്റി പോസ്റ്റ്
കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടാം.
ഉം.
കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടാം.
ഉം. കാണുന്ന ആൾക്കാർ കാണട്ടെ അല്ലേ?
യെസ്.
വായോ, മൂന്ന് മിനിറ്റ് ആകുമ്പോൾ കട്ടായി കേട്ടോ. ഒന്ന്
കട്ടാക്കിക്കുന്നു. സാലിയേ,
അടിപൊളിയല്ലേ?
ഇവിടെ വാ.
പക്ഷെ ഡ്രൈ ഈത്തപ്പഴാണെങ്കിൽ ഉണ്ടല്ലോ അടിപൊളിയാണ്.
വൈൻഡപ്പ് ഇങ്ങനെ എവിടെ പോണു?
ഉച്ചക്കൊന്നുമില്ല. ഡ്രൈ ഈത്തപ്പഴം ഒന്ന് ഇതിൽ വെച്ച് ട്രൈ ചെയ്ത് നോക്കട്ടെ.
ഡ്രൈ വെച്ചിട്ട് ട്രൈ ആണ് ഗൈസ് ഞങ്ങൾ ചെയ്യാൻ വേണ്ടി പോണത്. രസമുണ്ടോ?
ഉം.
ഇതൊക്കെ പടക്കണ വൈക്കൂല കേട്ടോ.
ക്രീം മാത്രമേ കിട്ടിയുള്ളൂ.
തൊത്തുപ്പാ. അപ്പോ
സ്വതുപ്പാ.
ഇവിടുത്തെ കാര്യങ്ങളും ഇതൊക്കെ എന്താ ചോദിച്ചാല് ഉം, ആൾക്കാർക്ക് വേണ്ട ആൾക്കാർക്ക് കാണാം, അല്ലാത്ത ആൾക്കാർക്ക് ഞങ്ങൾക്ക് തന്നെ ഇവിടെ വന്നിട്ട് എന്തൊക്കെയാണ് നമ്മൾ ചെയ്തെന്നൊക്കെ ഇങ്ങനെ കണ്ടിരിക്കാൻ വേണ്ടിട്ട് അല്ലേ, എന്തൊക്കെയാണ് ഇന്ന ദിവസങ്ങളിൽ നമ്മൾ ചെയ്തിരുന്നൊക്കെ നോക്കാൻ വേണ്ടിട്ട്. ഹലോ ഗായ്സ്, ഇല്ല ഞാൻ ഗ്ലാസ്സിൽ വെള്ളം ഉണ്ട് വിചാരിച്ചു, കുറച്ച് വെള്ളമേ ഉള്ളൂ. അപ്പൊ തൊത്തുപ്പ അയക്ക് നോക്കിക്ക, അയക്ക് നോക്കിക്ക, താത്താനെ നോക്കിക്ക. താറാവേ താറാവേ. ഉം. ആൾക്കാർ ഇനി കുട്ടീനെ നോക്കാതെ വീഡിയോ എടുത്തു പറഞ്ഞിട്ടുള്ള കമന്റ് ഒക്കെ.
ആ കുട്ടിക്ക് ചെരുപ്പിട്ട അങ്ങനെയാണ്, നടക്കാൻ വെക്കൂല.
അപ്പൊ എന്നാ ശരി.
മറ്റു വീഡിയോ
ആ, എന്താണ് എന്നാ ബാ, ബാ. പറ്റി കഴിക്കട്ടെ, എന്നിട്ട് തൊത്തുപ്പാനെടുക്കാം. അപ്പൊ എന്നാ ശരി കേട്ടോ, പുതിയ വീഡിയോ.
ഇന്നത്തെ വീഡിയോ എത്രയുള്ളൂ?
ഉം.
ഇന്നത്തെ
ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ. ഡെയിലി ഞങ്ങൾ ആ
ലൈക്ക് ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ, കമന്റ് ചെയ്യാ.
ആ ഓക്കെ, അതൊക്കെ ചെയ്യാം. അപ്പൊ ശരി.